Thrissur കൊരട്ടിയിൽ കോഴി ഫാമിൽ ഇരുന്നൂറോളം കോഴികളെ തെരുവുനായകൾ കടിച്ചു കൊന്നു. കൊരട്ടി കോനൂർ സ്വദേശി പൈനാടത്ത് പൗലോസിന്റെ വീടിനോട് ചേർന്നുള്ള ഫാമിൽ വളർത്തിയിരുന്ന ഇരുന്നൂറോളം ഇറച്ചിക്കോഴികളെയാണ് തെരുവുനായ്ക്കൾ കടിച്ചു കൊന്നത്.
ഏകദേശം ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി ഞങ്ങൾ തീറ്റയും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഫാം കൂട്ടി ഞങ്ങൾ വീട്ടിൽ പോയതായിരുന്നു. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ തീറ്റയിടാൻ വേണ്ടിയിട്ട് ഒരു ഏകദേശം ഒരു ഏഴര എട്ട് മണിയായപ്പോഴാണ് ഫാമിലേക്ക് വന്നത്. അപ്പോഴാണ് ഈ കോഴികളെല്ലാം ചത്ത് കിടന്നത്. പിന്നെ വല മൊത്തം കീറി പറിച്ചിട്ടൊക്കെയായിരുന്നു. ഇതിൻ്റെ മൊത്തം പട്ടികൾ എല്ലാ ദിവസവും ഇതിൽ കൂടെ പട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാ വീട്ടുകാരും കോഴികൾ പിടിക്കുന്നതാണ്. നിറച്ചൊരു ഏകദേശം ആറ് ഏഴ് പട്ടികളോളം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം അകത്ത് കയറി എല്ലാത്തിനും കൊന്നിട്ട് പോയി. നമുക്കൊന്നും ചെയ്യാനില്ല. ആകെ കൂടിയുള്ളൊരു വരുമാനം ഇത് മാത്രമേ ഉള്ളൂ.
എം എസ്
പല സ്ഥലങ്ങളിലും കോനൂര് ജംഗ്ഷൻ, പെരുമ്പി അമ്പലം, അതുപോലെ ജെ ടി സി പോളിടെക്നിക്കിൻ്റെ അടുത്ത്, പള്ളിയുടെ ഫ്രണ്ടിൽ, പള്ളിയുടെ ഉള്ളിൽ ഒക്കെ പട്ടികളെ ഭയങ്കര ശല്യമാണ്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ പട്ടികൾ രാത്രി ഒന്ന് കോഴിനെ കൊല്ലുന്നൊരു ശീലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ ധനസഹായം. ഇവർ ഇതുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ്. സ്ഥലം ഉണ്ടായതുകൊണ്ട് കാര്യമില്ലല്ലോ, പണിയെടുക്കാണ്ട് നമുക്ക് പൈസ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കണമെന്നാണ്.
ലിഷോയ് വിവരങ്ങളുമായി. ലിഷോയ്, രാത്രിയിലാണ് ഈ സംഭവം ഉണ്ടായതെന്ന് പറയുന്നു. അപ്പോൾ ആരും അറിഞ്ഞില്ലേ ഇങ്ങനെ ഒരു ഇരുന്നൂറോളം കോഴികളാണ് ചത്തുപോയിരിക്കുന്നത്? എങ്ങനെ എപ്പോഴാണ് ആക്രമണം ഉണ്ടായത്? ഒപ്പം തന്നെ ഈ പ്രദേശത്ത് ഈ തെരുവുനായ ശല്യം അതിരൂക്ഷമാണോ?
ആ, അതായത് ഇന്നലെ രാത്രി കോഴികൾക്ക് തീറ്റ കൊടുത്ത ശേഷം ഉടമ അവിടെ നിന്ന് പോയതാണ്, ഫാമിൽ നിന്ന് പോയതാണ്. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി ഈ വീണ്ടും ഈ ഫാമിലേക്ക് തീറ്റ കൊടുക്കാൻ എത്തിയപ്പോഴാണ് കോഴികൾ കൂട്ടത്തോടെ ചത്തുകിടക്കുന്നത് കണ്ടത്. മുൻപും ഈ പ്രദേശങ്ങളിൽ തെരുവ് നായകൾ വീടുകളിലെ കോഴികളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആളുകൾക്ക് നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. നിരവധി തവണ പഞ്ചായത്തിൽ പരാതി പറഞ്ഞിട്ട് യാതൊരു നടപടിയും ഇല്ലെന്നാണ് സമീപവാസികൾ പറയുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തെരുവ് നായ്ക്കളെ വന്ധ്യംകരിക്കുന്നതിന് നടപടികൾ ചെയ്യാറുണ്ടായിരുന്നെങ്കിലും നിലവിൽ അത്തരത്തിലുള്ള നടപടികളൊന്നും തന്നെ പ്രദേശത്ത് നടക്കുന്നില്ല എന്നുള്ളതാണ് കൊരട്ടി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കുമാരി ബാലൻ വ്യക്തമാക്കിയത്. ഈ സംഭവത്തിൽ ഇരുന്നൂറോളം കോഴികളാണ് ചത്തത്. വലിയൊരു ആക്രമണം നടന്നാണ് തെരുവുനായ്ക്കളുടെ ആക്രമണം.
തെരുവുനായകളുടെ വിളയാട്ടമാണ് thrissur കൊരട്ടിയിൽ ഉണ്ടായിരിക്കുന്നത്. കോഴി ഫാമിലേക്ക് തെരുവുനായകൾ അതിക്രമിച്ച് കടക്കുകയായിരുന്നു. നെറ്റ് തകർത്ത് ഫാമിലെത്തി ഇരുന്നൂറോളം കോഴികളെയാണ് കടിച്ചു കൊന്നിരിക്കുന്നത്. ലിഷോയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരിതമാണത്. ആകെ ഉണ്ടായിരുന്ന ഒരു വരുമാന മാർഗമാണ്. അവിടെയാണ് ഇരുന്നൂറോളം കോഴികളെ ഇങ്ങനെ ചത്ത നിലയിൽ രാവിലെ ആകുമ്പോൾ കാണേണ്ടി വരുന്ന ഒരു ദുരവസ്ഥ ഉണ്ടാകുന്നത്. പ്രദേശത്ത് തെരുവുനായ ശല്യം അതിരൂക്ഷമാണെന്നുള്ള വിവരം കൂടി ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും അതിനെതിരെയുള്ള വലിയ പ്രതിഷേധവും ഈ പ്രദേശത്ത് നിന്നുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു.